D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിനംപ്രതി സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി വർദ്ധിക്കുന്ന ഈ സ്വർണ്ണവിലയിൽ നെട്ടോട്ടമോടുകയാണ് ജനങ്ങൾ. സാധാരണക്കാരന് സ്വർണത്തിന്റെ അടുത്തുപോലും എത്താൻ സാധിക്കാത്ത രീതിയിലാണ് സ്വർണത്തിന്റെ വില വർധന. സ്വർണം കയ്യിലിരിക്കുന്നവരും സ്വർണം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരും അതോടൊപ്പം ഒരു വ്യക്തിയുടെ കയ്യിൽ എത്ര പവൻ സ്വർണം വരെ സൂക്ഷിക്കാം തുടങ്ങിയ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സ്വർണത്തിന്റെ വില റെക്കോർഡുകൾ പിന്നിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില കുതിക്കുമ്പോൾ അമ്പരപ്പിലാണ് ലോകവിപണിയും. ഈ കുതിപ്പ് ഏതുയരത്തിൽ സ്ഥിരപ്പെടുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ. ആഗോളതലത്തിൽ സ്വർണത്തിലുള്ള നിക്ഷേപം വർദ്ധിക്കുകയും സ്വർണ്ണ ഉൽപാദനം അല്പം പോലും വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ വില പുതിയ ഉയരങ്ങൾ തൊടുമെന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നു. കല്യാണ സീസണും മഴക്കാലവുമൊന്നുമല്ല സ്വർണ്ണവിലയെ നിയന്ത്രിക്കുന്നത്. സ്വർണത്തിന്റെ ആഗോള ആവശ്യക്കാർ ഇറക്കുന്ന പണമാണ് ഓരോ ഗ്രാമിലും പ്രതിഫലിക്കുക. ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഉൾപ്പെടെ ഓരോ രാജ്യത്തെയും കേന്ദ്ര ബാങ്കുകൾ അവരുടെ സ്വർണ്ണ നിക്ഷേപ പരിധി അടുത്ത കാലത്ത് വർദ്ധിപ്പിച്ചത് സ്വർണത്തിന്റെ ആവശ്യം കൂട്ടി. മൊത്തം ഉൽപാദനത്തിന്റെ പത്ത് ശതമാനമാണ് ബാങ്കുകൾ വാങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോഴത് നാൽപ്പത് ശതമാനം വരെ ഉയർന്നതായാണ് ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെന്റ് നൽകുന്ന സൂചന. എണ്ണം പറഞ്ഞ സാമ്പത്തിക വിദഗ്ധരും വിപണി വിശകലന വിദഗ്ധരുമടങ്ങുന്ന സംഘമാണ് സെൻട്രൽ ബാങ്കുകളുടെ നിക്ഷേപ ഉപദേശകർ. വിപണി വിശകലനം ചെയ്ത് സ്വർണത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ഈ ഉപദേശക സംഘം ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകളോട് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം സ്വർണ്ണവില ഇനിയും ഉയരുമെന്നു തന്നെ. വാങ്ങിക്കൂട്ടുന്ന സ്വർണം സെൻട്രൽ ബാങ്കുകൾ ഇപ്പോൾ പൊതുവിപണിയിലേക്ക് നൽകുന്നുണ്ട്. ജ്വല്ലറികൾക്കും ആഭരണ നിർമ്മാണശാലകൾക്കും വാടകയ്ക്കാണ് ഈ സ്വർണം നൽകുന്നത്. ഇത് ആഭരണമായി ജ്വല്ലറികളിലൂടെ വിൽക്കാം. കുറഞ്ഞ തുകയാണ് വാടകയായി നൽകേണ്ടത്. ലാഭവും നിർമ്മാണ ചിലവും ജ്വല്ലറിക്കെടുക്കാം. പകരം സ്വർണവും വാടകയും സെൻട്രൽ ബാങ്കിന് ലഭിക്കും. അതോടൊപ്പം യുദ്ധഭീതിയുടെ കാലത്ത് എല്ലാവരും സുരക്ഷിത നിക്ഷേപമായി സ്വർണത്തെ കാണുകയാണ്. കോവിഡ് കാലത്താണ് സ്വർണത്തിന് ആവശ്യക്കാരേറിയത്. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു പിന്നാലെ വീണ്ടും സ്വർണത്തിന്റെ വില കൂടി. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം വിലവർധനയുടെ വേഗത കൂട്ടി. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും നവംബർ ഡിസംബർ മാസങ്ങളിൽ വീണ്ടും ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കുമെന്ന വിവരവും സ്വർണത്തിലുള്ള ആശ്രിതത്വം വർദ്ധിപ്പിക്കുന്നു. ഓരോ ദിവസവും പുതിയ റെക്കോർഡിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ അധികം വൈകാതെ തന്നെ സ്വർണത്തിന്റെ വില എൺപതിനായിരം രൂപയിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയും ഒരു പവന് അൻപത്തിയാറായിരത്തി എണ്ണൂറ് രൂപയുമാണ് വില വരുന്നത്. എന്നാൽ ജ്വല്ലറിയിൽ പോയി സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയും ജി എസ് ടിയുമെല്ലാം ഉൾപ്പെടെ അറുപതിനായിരം രൂപ കടക്കും. നാളെ ഈ വിലയിൽ വീണ്ടും മാറ്റം വരുവാനാണ് സാധ്യത. റെക്കോർഡിട്ട് നിൽക്കുന്ന സ്വർണത്തിന്റെ വില കുറയുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി കുറഞ്ഞാലും അതിന്റെ നിരക്ക് കുറവായിരിക്കുമെന്നതാണ് വാസ്തവം. അതോടൊപ്പം ആദായ നികുതി നിയമങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഒരാൾക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ കയ്യിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പരിധിയിൽ കൂടുതൽ സ്വർണം കയ്യിൽ വെച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വിവാഹിതയായ സ്ത്രീകൾ, അവിവാഹിതയായ സ്ത്രീകൾ, പുരുഷന്മാർ എന്നിങ്ങനെ വ്യക്തികൾ അനുസരിച്ചാണ് ഈ പരിധി വ്യത്യാസപ്പെടുന്നത്. നിയമപരിധികൾ കുറവുള്ള സ്വർണമാണ് കൈവശം സൂക്ഷിച്ചതെങ്കിൽ നിങ്ങൾ കൃത്യമായ വരുമാനമോ അതിന്റെ സോഴ്സോ കാണിക്കേണ്ടത് നിർബന്ധമില്ല. അനുവദിച്ചിരിക്കുന്ന പരിധിയിൽ കൂടുതൽ സ്വർണം വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ കണക്ക് കാണിക്കേണ്ടി വരും. അല്ലെങ്കിൽ വലിയൊരു ശതമാനം തുക പിഴയായി ചുമത്തും. വിവാഹിതയായ സ്ത്രീക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ പരമാവധി അഞ്ഞൂറ് ഗ്രാം വരെ സ്വർണം വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഏകദേശം അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് പവൻ സ്വർണമാണ് ഉണ്ടാകുന്നത്. ഒരു പവൻ സ്വർണം എന്നത് എട്ട് ഗ്രാമാണ്. അവിവാഹിതയായ സ്ത്രീയാണെങ്കിൽ ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം വരെ കൈവശം സൂക്ഷിക്കാവുന്നതാണ്. അതായത് മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് പവൻ സ്വർണം. എന്നാൽ കുടുംബത്തിലെ പുരുഷനായ ഒരംഗത്തിന് പരമാവധി നൂറ് ഗ്രാം സ്വർണം മാത്രമേ കയ്യിൽ സൂക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ കൂടുതൽ സ്വർണം കൈവശമുണ്ടെങ്കിൽ വരുമാനത്തിന്റെ ഉറവിടം സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കേണ്ടി വരും. അല്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അതോടൊപ്പം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ ചിലവഴിച്ചുകൊണ്ടാണ് നിങ്ങൾ സ്വർണം വാങ്ങുന്നതെങ്കിൽ നിങ്ങളുടെ പാൻ കാർഡ് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. നിങ്ങളുടെ നികുതി കണക്കിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പാൻ കാർഡ്, ആധാർ കാർഡ് പോലെയുള്ള രേഖകൾ ആവശ്യപ്പെടുന്നത്. ഇനി രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സ്വർണം വാങ്ങുന്നുവെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ കൂടുതൽ വരുന്ന തുക ചെക്കായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടോ കൊടുക്കേണ്ടി വരുമെന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.